ഖത്തർ പിറവം പ്രവാസി അസോസിയേഷന്റെ ഒൻപതാമത് ഓണാഘോഷം ഏഷ്യൻ ടൗൺ റിക്രിയേഷൻ ഹാളിൽ നടന്നു. ICBF president Shanavas ബാവ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ICBF general secretary ഓണ സന്ദേശം നൽകി. കാപ്പ പ്രസിഡന്റ് ഷിജോ തങ്കച്ചൻ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി പുലികളി, പഞ്ചാരിമേളം, ഗാനമേള, തിരുവാതിര, ക്ലാസിക്കൽ നൃത്തം, കനൽ ഖത്തർ നാടൻപാട്ട് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടന്നു. കാപ്പ സെക്രട്ടറി ജിബിൻ ജോർജ് സ്വാഗതം പറഞ്ഞു. കാപ്പ രക്ഷാധികാരി റോയി Paul, treasurer Justin John, advisory council അംഗം ജെബി ജോൺ, ഏലിയാസ് ഡേവിഡ് എന്നിവർക്ക് പുറമെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സിനിക്, ബിബിൻ, സിനി, അപ്പു, സജിമോൻ, അബിൻ, ജൂഡി, ടോണി, കുര്യാക്കോസ്, സുജിത്, അജിത്, അനീഷ്, രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കൂടാതെ വയനാട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധനസമാഹരണത്തിലേക്കായി കാപ്പയുടെ സംഭാവന ICBF പ്രസിഡന്റിന് ചടങ്ങിൽ കൈമാറുകയും ചെയ്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.